ഹലോ, ഇത് നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ രണ്ടാം ഭാഗമാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണിത്, അതായത് ശനിയാഴ്ച രാവിലെ നമ്മളെ നിന്ന ഹോട്ടലിൽ നിന്നുള്ള വ്യൂ ആയത്. ഇത് അവിടുത്തെ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ, ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള ഹോട്ടലിലാണ് നമ്മൾ നിന്നിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ എല്ലാവരും വേഗം തന്നെ കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് പോകുന്നു കേട്ടോ. അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ തൊഴുതെല്ലാം കഴിഞ്ഞു, വന്നപാടെ തൊഴുതു, പിന്നെ ഭക്ഷണം കഴിച്ചു. ഇത് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ക്യൂ ആണ് കേട്ടോ. താഴേന്നേ ഉണ്ട്, താഴേന്നേ ചുറ്റി വന്നിട്ട് മുകളിലേക്ക് വന്നിട്ടെല്ലാം ഉള്ളതാണ്. ഇതിപ്പം നമ്മളങ്ങോട്ട് ക്യൂവിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഉള്ളിൽ ഫുള്ളായതുകൊണ്ട് ക്യൂ കുറച്ച് സമയം നിന്നിട്ടാണ് ഉണ്ടായത്. ആ സമയത്ത് ഇത് അച്ഛനും മോളും കൂടിയുള്ള കളിയായത്. ഇപ്പം സമയം 11 മണി എങ്ങാനേ ആയിട്ടുള്ളൂ കേട്ടോ. അവിടെ 10 മണി മുതൽ 3 മണി വരെയാണ് ഭക്ഷണം കൊടുക്കുക. അപ്പോൾ നമ്മൾ വലിയ ക്യൂ കണ്ടേരം വേഗം പോയി നിന്നതാണ്. 11 മണിയേ സമയമായിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ക്യൂ നിൽക്കുന്നവർക്ക് അവർ വെള്ളമെല്ലാം കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയതിൻ്റെ ഒപ്പമുള്ള ക്യൂ ആണിത്. ഭക്ഷണം കഴിക്കാനുള്ള ക്യൂ ആണ് കണ്ടത്. വലിയ ക്യൂ തന്നെ ഉണ്ടേനു. പിന്നെ ഇതിവിടുത്തെ കുളമാണ്, ക്ഷേത്രക്കുളമാണ്. നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് കുറച്ച് സമയം അവിടെ പോയിരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ടുണ്ടേനു.
സാന്നിധ്യമാണോ സന്നിധിയാണോ? സാന്നിധ്യം.
ഇതിലൊരുപാട് മീനുണ്ട് കേട്ടോ, വലുതും ചെറുതുമായിട്ട് ഒരുപാട് മീനുണ്ട്. മോളിതാ നല്ല സന്തോഷത്തിലാണ് കേട്ടോ, നല്ല കളിയാണ്. നമ്മളെന്നിട്ട് അവിടുന്ന് വേഗം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. 12 മണിയാകുമ്പം തന്നെ ഇറങ്ങി. കാരണം ഇവിടെ ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂരേക്ക് 1:30-ക്കൊരു ട്രെയിനുണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വേഗം തന്നെ വന്ന് റൂമിലെത്തി വേഗം ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് ഇറങ്ങി. ഇത് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് 1:30-ക്കാനും ട്രെയിനിനാകുമ്പം നമുക്കൊരു 20 മിനിറ്റ് കൊണ്ട് തൃശ്ശൂരെത്താം. ബസ്സിനെല്ലാം ആകുമ്പോൾ 1-2 മണിക്കൂർ വേണം. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇതാ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് ഒരു 2:12 ആ സമയത്ത് ഒരു ട്രെയിൻ ഉണ്ടേനു. പക്ഷേങ്കിൽ നമുക്കത് കിട്ടിയില്ല. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോയി, അങ്ങനെ തിരക്കെല്ലായപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ആ ട്രെയിൻ മിസ്സായി. നമ്മളെന്നിട്ട് രണ്ടാമത്തെ ട്രെയിനിനാണ് വന്നത്. 2:35-നുള്ള ട്രെയിനാണ് നമുക്ക് കിട്ടിയത്. എന്നാൽ ട്രെയിനിലല്ലേ കേട്ടോ ഇത്.
അങ്ങനെ നമ്മളിതാ നമ്മളെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മളെന്നിട്ട് വേഗം ഫുഡെല്ലാം കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഈ 2 ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.